ഇരിക്കുന്നത് Cherupuzha police station house officer Shri Sunil Gopi ഈ വേദിയിലേക്ക് എത്തിച്ചേരുന്നു. നമ്മുടെ Cherupuzha police station house officer Shri Sunil Gopi അവർ ഈ ഡയസിലേക്ക് എത്തിച്ചേരുന്നു. എല്ലാവരും എഴുന്നേറ്റ് അദ്ദേഹത്തെ സ്വീകരിക്കാം. ബഹുമാനപ്പെട്ട Cherupuzha police station house officer Shri Sunil Gopi അവറുകളാണ് ഈ ഡയസിലേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നു. എല്ലാവരും എഴുന്നേറ്റ് അദ്ദേഹത്തെ സ്വീകരിക്കാം. പരേഡിന്റെ മനോഹരമായ ചടങ്ങായ ഇൻസ്പെക്ഷനാണ്. വിശിഷ്ട വ്യക്തി ഇവിടെ പാസിംഗ് ഔട്ട് പരേഡ് റെഡിയായി നിൽക്കുന്ന നമ്മുടെ സേനാംഗങ്ങളെ പരിശോധിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. അതിനായി മെയിൻ കമാൻഡർ കമാൻഡ് കൊടുക്കുന്നു. സാർ, ഈ ഗ്രൗണ്ടിലുള്ള 48 സേനാംഗങ്ങളെയും പരിശോധിക്കുന്ന ചടങ്ങ് ഇപ്പോൾ ഈ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നമ്മുടെ വിശിഷ്ട വ്യക്തി സേനാംഗങ്ങളെ പരിശോധിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ അനുഗമിക്കുന്നത് മെയിൻ കമാൻഡർ അമിത് മഹേഷാണ്. ഓരോ പ്ലാറ്റൂണുകളെയും അദ്ദേഹം പരിശോധിക്കുകയാണ്. നമ്മുടെ പാസിംഗ് ഔട്ട് പരേഡിന്റെ മനോഹരമായ ഒരു ചടങ്ങാണ് വിശിഷ്ട വ്യക്തി സേനാംഗങ്ങളെ പരിശോധന നടത്തുന്നത്. അദ്ദേഹത്തോടൊപ്പം അനുഗമിക്കുന്നത് മെയിൻ കമാൻഡർ അമിത് മഹേഷ്. അടുത്തതായി ഈ ഡയസിലേക്ക് എത്തിച്ചേരുന്നു. പതാക വന്നാൽ ഉടൻ തന്നെ മെയിൻ കമാൻഡർ നാഷണൽ സല്യൂട്ട് എന്ന കമാൻഡ് കൊടുക്കുകയും ഈ ഗ്രൗണ്ടിൽ യൂണിഫോമിലുള്ള എല്ലാ ആൾക്കാരും പതാകയെ സല്യൂട്ട് ചെയ്യേണ്ടതുമാണ്. തുടർന്ന് നാഷണൽ ആന്തം ഉണ്ടായിരിക്കും. ഇതിനായി മെയിൻ കമാൻഡർ കമാൻഡ് കൊടുക്കുന്നു.
जनगणमन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ഇന്നത്തെ ചടങ്ങിന്റെ ഏറ്റവും മനോഹരമായ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സെറിമോണിയൽ പാസിംഗ് ഔട്ട് പരേഡിന്, ഈ സെറിമോണിയൽ പരേഡിൽ രണ്ട് പ്ലാറ്റൂൺസിലായി 48 കേഡറ്റ്സ് പങ്കെടുക്കുന്നു. ഒന്നാം പ്ലാറ്റൂണിനെ നയിക്കുന്നത് സായന്ത് കെ ആണ്. സായന്ത് കെയുടെ പ്ലാറ്റൂണിൽ 26 കേഡറ്റ്സ് ആണ് അണിനിരക്കുന്നത്. രണ്ടാമത്തെ പ്ലാറ്റൂണിനെ നയിക്കുന്നത് ദിയ കെ വി ആണ്. ദിയ കെ വിയുടെ പ്ലാറ്റൂണിൽ 22 കേഡറ്റ്സ് അണിനിരക്കുന്നു. ഒന്നാം പ്ലാറ്റൂൺ വിശിഷ്ട വ്യക്തിക്ക് ഐസ് റൈറ്റ് ബഹുമാന പുരസ്കാരം സല്യൂട്ട് കൊടുക്കുന്നു. അടുത്തതായി രണ്ടാം പ്ലാറ്റൂൺ കമാൻഡർ വിശിഷ്ട വ്യക്തിക്ക് ബഹുമാന പുരസ്കാരമായി ഐസ് റൈറ്റ് കമാൻഡ് കൊടുത്ത് സല്യൂട്ട് ചെയ്ത് പരേഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. നമ്മുടെ മുമ്പിൽ കൂടി 48 കേഡറ്റ്സുകൾ സെറിമോണിയൽ പരേഡ് നടത്തിക്കൊണ്ട് നമ്മുടെ മുന്നിലൂടെ നയിക്കുന്നത് സായന്ത് കെ ആണ്. സായന്ത് കെയുടെ കീഴിൽ 26 കേഡറ്റ്സ് അണിനിരക്കുന്നു. രണ്ടാം പ്ലാറ്റൂണെ നയിക്കുന്നത് ദിയ കെ വി ആണ്. ദിയ കെ വിയുടെ കീഴിൽ 22 കേഡറ്റ്സ് അണിനിരക്കുന്നു.
Parade on the center dress. Parade off order march. Parade will advance review order by the center quick march.
അടുത്തതായി നമ്മുടെ വിശിഷ്ട വ്യക്തി Cherupuzha police station house officer സേനാംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. അതിനായി എത്രയും സ്നേഹത്തോടെ.
കുട്ടികളെ, അതുപോലെ തന്നെ അവരുടെ രക്ഷകർത്താക്കളെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാകാത്ത ഒരു നിമിഷമാണ് ഇപ്പോൾ കടന്നുപോയിട്ടുള്ളത്. ഈ പാസിംഗ് ഔട്ട് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വന്നത്, ഞാൻ ഒരു വർഷം പരിശീലനത്തിന് ശേഷം SI ആയിട്ട് കേരള പോലീസ് അക്കാഡമിയിൽ പാസ് ഔട്ടായി വരുന്ന ഒരു പ്രതീതിയാണ് എനിക്കുണ്ടായിട്ടത്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഫീൽ ഉണ്ടായത്. നമ്മൾ ഇത്രയും വർഷത്തെ ട്രെയിനിങ്ങിന് ശേഷം SPC students കേഡറ്റായിട്ട് നമ്മുടെ സമൂഹത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി വരുന്നു എന്നുള്ളതാണ്. SPC എന്ന പ്രോഗ്രാം ആരംഭിച്ചത് തന്നെ നമ്മുടെ 2019 ഓഗസ്റ്റ് 2-ന് തിരുവനന്തപുരത്ത് അന്നത്തെ ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അവറുകൾ ഉദ്ഘാടനം ചെയ്ത ഒരു പ്രോഗ്രാമാണ് SPC എന്ന പദ്ധതി. ആ SPC ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക സ്കൂളുകളിലും വളർന്നു പന്തലിച്ച് വളരെ ബൃഹത്തായ ഒരു പദ്ധതിയായി ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം, ഉത്തരവാദിത്തബോധവും പൗരബോധവും അതുപോലെ തന്നെ പ്രകൃതി സ്നേഹവും പ്രകൃതി ദുരന്തങ്ങൾക്കെതിരെ പ്രവർത്തിക്കാനുള്ള ഒരു സന്നദ്ധതയും അതുപോലെ തന്നെ സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപഴകുന്നതിനുള്ള പ്രതിബദ്ധത തുടങ്ങിയവ വളർത്തിയെടുക്കുന്നതിനു വേണ്ടി, കുട്ടികളിൽ വളർത്തിയെടുക്കുന്നതിനും വേണ്ടിയും ഉത്തരവാദിത്ത ബോധമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിനും വേണ്ടിയാണ് അന്ന് ഈ പദ്ധതി ആരംഭിച്ചത്. ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായിട്ടാണ് ഈ പദ്ധതി അന്ന് കൊണ്ടുവന്നത്. ഇത് വളരെ വളരെയധികം തന്നെ ബൃഹത്തായ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം നടക്കുന്ന ഒരു പദ്ധതിയാണിത്. SPC cadet എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ പോലീസിൻ്റെ അഭിപ്രായത്തിൽ അത് കുട്ടി പോലീസായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്, അല്ലേ? തോളോട് തോൾ ചേർന്ന് പോലീസിനോടൊപ്പം പ്രവർത്തിക്കുന്ന കുട്ടികളായിട്ടാണ് നമ്മൾ നിങ്ങളെ കരുതുന്നത്. കാരണം ഇവിടെ SPC, നമ്മുടെ ഏതെങ്കിലും ഏരിയയിൽ SPC കുട്ടികളുണ്ടെങ്കിൽ നമുക്കവിടെ നിന്ന് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടുകയും എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവർ പോലീസിനെ വളരെ തൻ്റെ ഇടത്തോടു കൂടി പോലീസിൻ്റെ ഭാഗമായി ഏതൊരു ഭയവുമില്ലാതെ സ്നേഹത്തോടു കൂടി പോലീസിനെ അറിയിക്കാറുണ്ട്. എനിക്ക് ഏറ്റവും വലിയ ഒരു ഇതുണ്ടായത് തന്നെ, ഞാൻ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലിരിക്കുമ്പോൾ അവിടെ ഒരു വീടിനടുത്ത് ഒരു പ്രശ്നം അടിപിടി ഉണ്ടാവുകയും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അവിടെ ചെന്നപ്പോൾ ഒരു പെൺകുട്ടി ഓടി വന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മളോട് പറയുന്നുണ്ട്. നല്ല രീതിയിൽ സംസാരിക്കുന്നു ആ കുട്ടി. ഞാൻ ചോദിച്ചു, മോളുടെ പേരൊക്കെ ചോദിച്ചു, മോൾ എവിടെയാണ് പഠിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാൻ ആനാട് സ്കൂളിൽ പഠിക്കുകയാണ്, ഞാൻ അവിടുത്തെ SPC കേഡറ്റാണെന്ന്. കാരണം മറ്റുള്ള മുതിർന്ന ആൾക്കാരെല്ലാം മാറി നിൽക്കുന്ന സ്ഥലത്ത് ആ കുട്ടി ഓടി വന്ന് വളരെ സന്തോഷത്തോടു കൂടി ധൈര്യത്തോടു കൂടി പോലീസിനോട് സംസാരിക്കുകയാണ്. അങ്ങനെയാകണം നിങ്ങളെല്ലാവരും SPC കേഡറ്റായി കഴിഞ്ഞാൽ, അല്ലേ? സമൂഹത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അതിലിടപെടുകയും അതിൽ നമ്മുടെ എല്ലാ വാക്കിലും പ്രവൃത്തിയിലും നമ്മുടെ മൂല്യച്യുതികൾ ഉയർത്തിപ്പിടിക്കുകയും വേണം. അത്തരത്തിലുള്ളൊരു പ്രവർത്തനങ്ങളോടുകൂടി മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി നിങ്ങൾ കോളേജുകളിലോ സ്കൂളുകളിലോ അതുപോലെ തന്നെ മറ്റ് പ്രൊഫഷണൽ കോളേജുകളിലോ ഒക്കെ നിങ്ങൾ ഇനി എത്തിപ്പെട്ട് ഉയർന്ന ജോലി സമ്പാദിച്ച് സമൂഹത്തിൽ അറിയപ്പെടുന്ന മഹാന്മാരും മഹതികളും ആയി മാറേണ്ട വ്യക്തികളാണ് നിങ്ങൾ. സമൂഹത്തിൻ്റെ, നമ്മുടെ ഭരണത്തിൻ്റെ ചക്രം വരെ തിരിക്കുന്നതിന് അവസരം നിങ്ങൾക്ക് തന്നെ കൈപ്പിടിയിൽ ഒതുക്കാവുന്നതാണ്. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ ഇടയിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെ ജീവിച്ചു വരുന്ന നിങ്ങൾ കോളേജിലായാലും ഉയർന്ന പഠനത്തിന് വേണ്ടി പോകുമ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന ഒത്തിരി ഒത്തിരി സമൂഹത്തിൽ കാണുന്ന ഒത്തിരി ഒത്തിരി വാർത്തകൾ നിങ്ങൾക്കറിയാവുന്നതാണ് അല്ലേ? നമ്മളെ വയനാട് പൂക്കോട്ട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന കുട്ടി അല്ലേ, ക്രൂരമായ റാഗിങ്ങിന് ഇരയാകുകയും ആ കുട്ടി അവസാനം അവിടെ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന ഒരു സംഭവമുണ്ടായി. നമ്മുടെ കേരള സമൂഹത്തെ ആകെ ആകെ എന്തു പറയാനാ, അതിനെക്കുറിച്ച് പറയാൻ തന്നെ പറയുമ്പോൾ തന്നെ നമ്മുടെ കണ്ണു നിറഞ്ഞു പോകും. അത്തരത്തിലുള്ളൊരു ക്രൂരമായ റാഗിങ് അവിടെ നടക്കുകയുണ്ടായി. അത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ കോട്ടയം നഴ്സിംഗ് കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ കാലും കൈയും കെട്ടിയിട്ട് ക്രൂരമായി അതിനെ കോമ്പസ് ഇട്ട് കുത്തുകയാണ്. എന്നിട്ട് ആ കൊച്ചു അമ്മയെ അച്ഛോ എന്ന് നിലവിളിക്കുമ്പോൾ അത് ലോഷൻ ഒഴിച്ചു കൊടുത്ത് അതിൽ സന്തോഷം കണ്ടെത്തുകയാണ്. ഒരിക്കലും നമ്മുടെ കുട്ടികളാരും അങ്ങനെയായി മാറാൻ ഒരിക്കലും പാടില്ല. നമ്മുടെ കോളേജിലോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോളേജുകളിലോ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം മറ്റുള്ളവർ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഷർട്ടിൻ്റെ ബട്ടൺ ഊരാനോ മുടി വിരുത്തിടാനോ ഷൂ അഴിക്കാനോ എന്ത് പറഞ്ഞാലും അത് റാഗിങ്ങിൻ്റെ പരിധിയിൽ വരുന്നതാണ്. നിങ്ങൾ ഉടൻ തന്നെ അവിടെ ആൻറ്റി റാഗിങ് കമ്മിറ്റി ഉണ്ടാവും, അവിടെ റിപ്പോർട്ട് ചെയ്യുക, പ്രിൻസിപ്പാളിനെ റിപ്പോർട്ട് ചെയ്യുക, അത് പോലീസിനെ അറിയിക്കുക. ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് പൊറുപ്പിക്കാനേ പാടില്ല. അതെല്ലാം സഹിച്ച് ക്രൂരമായി അതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞാൽ കുട്ടി മെൻ്റലി ഡിപ്രസ്ഡായി പോവുകയും കുട്ടി പിന്നെ ഭാവി ജീവിതം തന്നെ അതിൻ്റെ തകർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ നിങ്ങൾ അവിടുത്തെ അധികാരികളെ അറിയിക്കേണ്ടതും അത് പോലീസിനെ അധികാരികളെ അറിയിച്ചിട്ട് നടപടിയെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് രഹസ്യമായി പോലീസിനെ അറിയിക്കാം. എപ്പോഴും നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളെല്ലാം തന്നെ ഒരു വിഭാഗം കുട്ടികൾ പറയാൻ പറ്റാത്ത ഒരു രീതിയിൽ ഡ്രഗ്സിന് അഡിക്റ്റായിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ ഭാഗത്തു നിന്നും നമ്മുടെ SPC കുട്ടികളുടെ ഭാഗത്തു നിന്നും ഒരിക്കലും അങ്ങനെ ഒരു ഇതുണ്ടാകാനേ പാടില്ല. അങ്ങനെ ഉള്ള കുട്ടികളെ തന്നെ നിങ്ങൾ കണ്ടുപിടിച്ച് അവരെ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻ്റ് എല്ലാം കൊടുത്ത് അവരെ നേരെ കൊണ്ടുവരുന്നതിന് വേണ്ടിയും നിങ്ങൾ പ്രയത്നിക്കേണ്ടതാണ്. നമ്മൾ തമാശയ്ക്ക് വേണ്ടി ചിലപ്പോൾ പുകവലിച്ചു തുടങ്ങുകയും അതുപോലെ തന്നെ ബിയർ അടിച്ചു തുടങ്ങുകയും ചെയ്യുന്നത് പിന്നെ നമ്മുടെ ജീവിതം തന്നെ നശിച്ചു തുടങ്ങുകയാണ്. ഇത്തരത്തിലുള്ള ഡ്രഗ്സ് ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് അച്ഛനമ്മയോടോ ഒരു സ്നേഹം കാണത്തില്ല, അതുപോലെ തന്നെ അധ്യാപകരോടൊരു ബഹുമാനം കാണത്തില്ല. അധ്യാപകരെ എന്ത് പറഞ്ഞാലും അധ്യാപകരെ വഴക്ക് പറഞ്ഞാലോ കുറ്റപ്പെടുത്തിയാലോ നിങ്ങൾ അധ്യാപകരെ വളരെ രീതിയിൽ മോശമായ രീതിയിൽ ചിത്രീകരിക്കുക, മോശമായ രീതിയിൽ കാണുക. നിങ്ങൾ കുട്ടികളെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അധ്യാപകരുമായിട്ടാണ് അല്ലേ? നിങ്ങളുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുന്ന അധ്യാപകരാണ്. നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർ അവരുടെ കുട്ടികളോടൊപ്പം ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന നിങ്ങളെയാണ്. നിങ്ങൾ രാവിലെ 7 മണിക്ക് ട്യൂഷനെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി ചിലപ്പോൾ 7 മണിക്കോ 8 മണിക്കോ ആയിരിക്കും ട്യൂഷനും സ്കൂളിൻ്റെ പഠനവും കഴിഞ്ഞ് വീട്ടിൽ കയറുന്നത്. അതുവരെ നിങ്ങളുമായിട്ട് എപ്പോഴും മിങ്കിൾ ചെയ്യുന്നത് ആരാണ്? നിങ്ങളുടെ സ്കൂളിലെ അധ്യാപകരും ട്യൂഷൻ മാസ്റ്ററും എല്ലാവരുമാണ് അല്ലേ? അച്ഛനമ്മയും നിങ്ങളോട് സമയം ചെലവഴിക്കുന്ന ഇത് കുറവായിരിക്കും.
അപ്പോൾ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ നല്ല ഭാവിക്ക് വേണ്ടി നിങ്ങളെ വഴക്ക് പറയുകയോ നിങ്ങളെ അടിക്കുകയോ അധ്യാപകർ ചെയ്താൽ അത് നിങ്ങളുടെ ബെസ്റ്റ് ഫ്യൂച്ചറിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ നശിച്ചു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അധ്യാപകനും ഒരിക്കലും ഒരു വിദ്യാർത്ഥിയെ അടിക്കുകയോ ശാസിക്കുകയോ ചെയ്യാറില്ല. അവർ വളരെ സ്നേഹത്തോടെ നിങ്ങളോട് പറഞ്ഞാൽ പഠിക്കാൻ പറഞ്ഞാൽ പഠിച്ചില്ലെങ്കിൽ ചിലപ്പോൾ വഴക്ക് പറയും, എന്തിനാ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് അല്ലേ? നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടതാ, കുറ്റിച്ചലിലെ ഒരു സ്കൂളിലെ കുറ്റിച്ചൽ സ്കൂളിലെ ഒരു കുട്ടിയെ പഠിക്കാത്തതിന് അവിടുത്തെ ക്ലർക്ക് എന്തോ പ്രോജക്റ്റ് തയ്യാറാക്കിക്കൊണ്ട് ഒപ്പിടാൻ വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞ ആ കുട്ടി രാത്രി തന്നെ അവിടെ പോയിട്ട് സ്കൂളിൽ കയറി ഹാങ് ചെയ്തു, തൂങ്ങി മരിച്ചു അല്ലേ? എന്ത് നിഷ്ഠുരമായ ഒരു സംഭവമാണ്. ഒരിക്കലും നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ മെന്റലി നമ്മളൊന്ന് ഡിപ്രസ്ഡായ നമുക്കത് താങ്ങാൻ പറ്റാത്ത ഒരു ഇതായി മാറുകയാണ്. ഒരിക്കലും നമ്മളങ്ങനെ മാറാൻ പാടില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ അച്ഛനടിക്കും, അമ്മയടിക്കും, ടീച്ചർ വഴക്ക് പറയും. അതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ഉൾക്കൊണ്ട് നമ്മൾ വളർന്നു വന്നാൽ നമ്മൾ നല്ലൊരു വ്യക്തിയായി മാറും അല്ലേ? ടീച്ചർ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ടീച്ചറിനുള്ള ഒരു വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ട് വളർന്നു കഴിഞ്ഞാൽ ടീച്ചറിന് എന്തെങ്കിലും പ്രതികാരം തീർക്കാൻ നോക്കും. ഈ കൈരളി നെടുമങ്ങാടി കൈരളി സ്കൂൾ, അവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ടായിരുന്നു. അവിടെ ടീച്ചർ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ പഠിക്കാത്തതിനെന്തോ വഴക്ക് പറഞ്ഞതിന് കുട്ടികളെല്ലാം കൂടെ സംയുക്തമായിട്ട് കഴിഞ്ഞ ടീച്ചർ കാറിലാണ് വരുന്നത്. ടീച്ചറിൻ്റെ കാറ് കല്ലെടുത്ത് വെച്ച് മൊത്തം ഉരച്ചൊരച്ചൊരച്ച് വികൃതമാക്കി കളഞ്ഞ ആ കുട്ടികളെല്ലാം കൂടെ ടീച്ചറിനോടുള്ള ദേഷ്യം കൊണ്ട് തീർത്ത. ഒരിക്കലും നിങ്ങളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടാകാൻ പാടില്ല, പ്രത്യേകിച്ചും SPC കേഡറ്റായിട്ടുള്ള നിങ്ങളുടെ ഭാഗത്ത്. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങളെപ്പോഴും നിങ്ങളുടെ മൈൻഡിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബേണിംഗ് ഡിസയർ ഉണ്ടാകണം. നമ്മൾ ആരായി മാറണം, നമുക്ക് ആരാകണം, എങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു ബേണിംഗ് ഡിസയർ എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകണം അല്ലേ? നമ്മുടെ ആരാധ്യനായ രാഷ്ട്രപതി മരണപ്പെട്ടു APJ Abdul Kalam പറയും, എപ്പോഴും നമ്മൾ എന്താണ് സ്വപ്നം കാണണമെന്നല്ലേ? അദ്ദേഹത്തിന് ഒരു സ്വപ്നമുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പൈലറ്റ് ആകണമെന്ന മോഹവുമായി പൈലറ്റിൻ്റെ ഇന്റർവ്യൂവിന് പോയി അല്ലേ? ഇന്റർവ്യൂവിന് പോയപ്പോൾ അദ്ദേഹത്തിന് പേഴ്സണാലിറ്റി ഇല്ല എന്നും പറഞ്ഞ് അദ്ദേഹത്തിന് ഇന്റർവ്യൂവിനെ തള്ളി. അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ട് എയർ ചീഫ് മാർഷലിനെ വിളിച്ചു, എനിക്ക് ഫ്ലൈറ്റ് പറത്താൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം വന്ന് അദ്ദേഹത്തിനെ ഫ്ലൈറ്റ് വിമാനം പറത്താൻ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ആഗ്രഹം അല്ലേ? ഒന്ന് പോയാൽ ഒന്നിൽ നിന്ന് ചവിട്ടി ഉയർന്നു കയറുന്ന നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടി പ്രയത്നിച്ചു കൊണ്ടേയിരിക്കണം. അതുപോലെ നമുക്കറിയാം നമ്മുടെ മഹാനായ രാഷ്ട്രപതിയായിരുന്ന KR Narayanan അല്ലേ? കൂടെ സ്കൂളിൽ പഠിക്കുമ്പോൾ ആരാകണമെന്ന് ആ KR നാരായണനോട് അധ്യാപകർ ചോദിച്ചപ്പോൾ പറഞ്ഞത് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലെ പട്ടിയായാൽ മതിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം 4 നേരം ഭക്ഷണം കിട്ടുമല്ലോ എന്ന്. ആ മഹാനായ വ്യക്തി പഠിച്ച് അറിയപ്പെടുന്ന നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതിയായി മാറി, മലയാളി അല്ലേ, ഉഴവൂർ ഗ്രാമത്തിലെ കോട്ടയത്ത്. അതുപോലെ ഡോക്ടർ BR Ambedkar അല്ലേ, നമുക്കെല്ലാവർക്കും അറിയാം, 2 വർഷവും 11 മാസവും 18 ദിവസവും കൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന, ബൃഹത്തായ ഭരണഘടന, ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന തയ്യാറാക്കിയ ഡോക്ടർ BR Ambedkar. അതുപോലുള്ള മഹാന്മാര വ്യക്തികളുടെ ജീവചരിത്രങ്ങൾ നിങ്ങൾ വായിക്കുക. അതുപോലെ തന്നെ മോട്ടിവേഷൻ സ്പീച്ചുകൾ കേൾക്കുക. നിങ്ങൾ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പൗരന്മാരായി നമ്മൾ സമൂഹത്തിൽ വളർന്നു വരിക. എല്ലാവരും നല്ല രീതിയിലുള്ള ജോലി സമ്പാദിക്കുക. അതുപോലെ തന്നെ വേറൊരു കേസ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ പെൺകുട്ടികളുമായി സൗഹൃദം കൂടാം. അതുപോലെ തന്നെ പെൺകുട്ടികളുമായി തോളിൽ കൈയിടുകയോ മറ്റ് ഏതൊരുവിധ വിഷയങ്ങളിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. 18 വയസ്സിന് താഴെ. ഇന്നത്തെ രാജ്യത്തെ ഏറ്റവും ശക്തമായ നിയമമാണ് പോക്സോ ആക്ട് എന്ന് പറയുന്നത്. നമ്മൾ കുട്ടികളുടെ തോളിൽ കൈയിട്ട് കൗൺസിലിംഗ് കുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോക്സോ നിയമപ്രകാരം ശിക്ഷിക്കപ്പെടും. ഇന്ന് പോക്സോ നിയമത്തിൽ ശിക്ഷിക്കുന്നത് 100 വർഷം, 125 വർഷം, 75 വർഷമൊക്കെയാണ്. നിങ്ങൾ പത്രം നോക്കിയാൽ അറിയാം. ആ വിക്ടിം ഉറച്ചു നിന്നാൽ പ്രതിക്ക് ശിക്ഷ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ അത്തരത്തിലുള്ള യാതൊരു ഇതിലും ചെന്ന് പെടാതിരിക്കുക. അതുപോലെ തന്നെ റാഗിംഗ് ആക്ട്, സമയം കിട്ടുമ്പോൾ നിങ്ങൾ യൂട്യൂബിലൊക്കെ എല്ലാം പോക്സോ ആക്ട്, റാഗിംഗ് ആക്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ, NDPS act, drugs ഉപയോഗിക്കുന്നത്, എന്തെങ്കിലും ഒരു ഡ്രഗ്സ് MDMA അതുപോലെ ഡ്രഗ്സുമായിട്ട് നിങ്ങളെ പിടിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും കുട്ടികളെ എന്തെങ്കിലും ഇത് ഉപയോഗിച്ച് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫ്യൂച്ചർ മൊത്തത്തിൽ പോയി. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ യൂട്യൂബിൽ നോക്കി ഇത്തരത്തിലുള്ള ആക്ടുകൾ, പോക്സോ ആക്ട്, ഡ്രഗ്, അതുപോലെ NDPS എന്നിട്ട് റാഗിംഗ് ആക്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയേണ്ട നിയമ സംവിധാനങ്ങളെല്ലാം നിങ്ങൾ വായിച്ച് നോക്കിയൊക്കെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇന്ത്യയിലെ എല്ലാ പൗരന്മാരും രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ അറിഞ്ഞിരിക്കണമെന്നും നിയമ സംവിധാനം അനുസരിച്ച് ജീവിക്കണമെന്നുമാണ് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നത്. അത്തരത്തിൽ എന്തായാലും ഈ കൂടുതലായിട്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എന്നെ ക്ഷണിച്ച നമ്മുടെ സ്നേഹം നിറഞ്ഞ അധ്യാപകൻ എന്നെ കൂടെ കൂടെ വിളിക്കുവാനും സാറേ വരണം, ഇന്നലെ വരണമെന്ന് പറഞ്ഞു വരാൻ പറ്റിയില്ല. എന്നിരുന്നാലും ഞാൻ എല്ലാ ദിവസവും രാവിലെ ഈ ഗ്രൗണ്ടിൽ വരാറുണ്ട്. ഇന്ന് തന്നെ ഞാൻ രാവിലെ 6:20 ഈ ഗ്രൗണ്ടിൽ വന്നു. ഗ്രൗണ്ടിൽ വന്നപ്പോൾ അവിടെ നിന്നൊരു പെൺകുട്ടി ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു, മോളെ എന്നാണ് SPSയുടെ പാസിംഗ് ഔട്ടെന്ന്. അപ്പോൾ മോള് പറഞ്ഞു, ഇന്ന് പാസിംഗ് ഔട്ടാണ്. ആ കുട്ടി ഇതിനകത്തുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാമോ ആരാണെന്ന്. രാവിലെ ഞാൻ സ്റ്റെപ്പ് കയറി അവിടെ നിന്ന് വന്നപ്പോൾ ഒരു കുട്ടി യൂണിഫോം ഇട്ടുകൊണ്ട് നടന്നു വരുന്നുണ്ടായിരുന്നു, ഒരു പെൺകുട്ടി. ആരാണെന്ന് ഓർമ്മയുണ്ടോ? എന്നെ കണ്ടോ ആരെങ്കിലും? ഞാൻ മോളോട് ചോദിച്ചു ഇന്ന് പാസിംഗ് ഔട്ടാണോന്ന്. ആരാണെന്നറിയാമോ? ഇതിലുണ്ടോ ആ കുട്ടി? ജൂനിയർ കേഡറ്റാണ്. ആ സമയത്ത് തന്നെ ഒത്തിരി അധ്യാപകർ വണ്ടിയും വിളിച്ച് കുട്ടികളെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. കാരണം അവരുടെ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ ഫ്യൂച്ചറിൽ നടക്കുന്ന ഒരു സംഭവം നമ്മൾ നേരിട്ട് കാണുന്നതിന് വേണ്ടി, സന്തോഷത്തോടെ ആവേശത്തോടെ കാണുന്നതിന് വേണ്ടി ഒത്തിരി രക്ഷകർത്താക്കൾ വണ്ടിയായിട്ട് രാവിലെ 6:30 മണി തൊട്ടേ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച ഞാൻ കണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും ഈ ഗ്രൗണ്ടിൽ വരുന്ന ഒരാളാണ്. രാവിലെ 6:20 ഗ്രൗണ്ടിൽ വരും. ഞാൻ ഒരു 7 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഓടിയിട്ടൊക്കെ തിരിച്ചു പോകാറുണ്ട്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ഈ എക്സസൈസ് എന്നുള്ളത് നിങ്ങൾ പ്രാവർത്തികമാക്കി കൊണ്ടുപോവുക. നിങ്ങളെ ഈ ചടുലമായ ചുവടോടുകൂടി ഇത്രയും ഒരു ഇതിനു വേണ്ടി പ്രാപ്തരാക്കിയെടുത്ത നമ്മുടെ അധ്യാപകർക്കും അതുപോലെ തന്നെ നമ്മുടെ ചെറുപുഴ പോലീസ് സ്റ്റേഷനിലെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർക്കും SPC അധ്യാപകർക്കും എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Parade! Attention! Parade! Standard!
Attention! Parade is over, sir. Tracy, take charge.
പ്രിയരെ, സെന്റ് മേരീസ് ഹൈസ്കൂൾ ചെറുപുഴ 2023-25 വർഷത്തെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ പാസിംഗ് ഔട്ട് പരേഡിന് വിശിഷ്ട വ്യക്തിയായി ഇവിടെ എത്തിച്ചേർന്ന് ഈ പരേഡിന് സല്യൂട്ട് സ്വീകരിച്ച Cherupuzha Police Station house officer Shri Sunil Gopi അവർക്കും സാന്നിധ്യം കൊണ്ട് ധന്യമാക്കിയ നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് 19-ാം ward member Shrimati Reshma V Raju, school manager Reverend Father Philip Irippakkattu, assistant manager Reverend Father James Sattarakkal, school head master Justin Mathew, PTA president Saji K A, അതേപോലെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മഹത് വ്യക്തികൾക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുകയാണ്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal.
കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.